പുറത്തുള്ള ജോലികൾക്കൊന്നും എൻ്റെ ഏട്ടന് എന്നെ വിടില്ല. ഒരു ബാങ്കിൽ പോവാന്, ഒരു ഹോസ്പിറ്റലിൽ പോവാനോ ഒന്നിനും ഒറ്റയ്ക്ക് സമ്മതിക്കില്ല. എനിക്ക് കാർ ഓടിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ അത് പഠിക്കാൻ വിടില്ല. അവർക്ക് ഭയങ്കര പേടിയാണ് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ എന്നുള്ളത്. ഇപ്പോൾ എന്തിന് എൻ്റെ വീട്ടിൽ വരെ എന്നെ തനിച്ച് അവർ വിടില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്കിങ്ങനെ ചെയ്ത് തന്ന് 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 എനിക്കിപ്പോ ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു ധൈര്യം ഇല്ലാത്തൊരവസ്ഥയായി. എനിക്ക് എന്തോ ഒരു പേടിയാണ് ഇപ്പൊ എല്ലാത്തിനും എന്നാണ് ചില ഭാര്യമാര് പറയുന്നത്. ഭർത്താക്കന്മാരുടെ പക്ഷം എങ്ങനെയാണെന്നറിയോ? ചിലവര് പറയും, അവൾക്ക് അവളുടെ അടുക്കളയിൽ കയറുന്നത് ഇഷ്ടമല്ല, ഞാൻ കയറുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും ജോലിഭാരം കൂടുതൽ, അവൾക്ക് അവളുടേതായിട്ടുള്ള ഒരു രീതികളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ വിളിക്കുമ്പോഴൊന്നും അവൾ ടൂറ് പോവാൻ വരാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എപ്പോഴും പോകുന്നത്. അവള് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടുകാരെ പോലും ഒന്ന് വിളിക്കാത്തത്. ഇങ്ങനെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ചില കാര്യങ്ങൾ മറ്റൊരാളുടെ തലയിൽ വെച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ നമ്മുടെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു മടിയാണോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കാർ ഓടിക്കാനൊക്കെ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ പൊക്കോ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരത് പോയിരിക്കും. എന്നാൽ മറ്റു ചിലരാവട്ടെ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അതങ്ങനെ നീട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. വെറുതെ എന്തിനാണ് മറ്റൊരാളുടെ തലയിൽ എപ്പോഴും കാര്യങ്ങൾ വെച്ചു കൊടുക്കുന്നത്? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റൊരാളുടെ തെറ്റുകളും കുറ്റങ്ങളും അവരുടെ കഴിവുകേടും ഒരിക്കലും നിങ്ങൾ കാരണമാണെന്നുള്ള ഒരു പേര് സ്വയം ഏറ്റെടുക്കാതിരിക്കുക.